ചില അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി.
ഉം, ഉം.
ഉം, കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയണ്ടേ, ഇപ്പം നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത്? എന്റെ ദൈവമേ, അയ്യോ എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ ഉണ്ടാക്കി വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ പ്രാങ്ക് ചെയ്തതാണോ?
I like
അന്വേഷിച്ചിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഉം, പോ ചേട്ടാ എണീറ്റ്.
like
എനിക്കറിയാം ഇത് biggboss വിളിച്ചിട്ട് prank ചെയ്തല്ലേ.
like like like
ഞാൻ ഇവിടെ
like
കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖമുണ്ട്.
Tarantula
എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആ, ഞാൻ ചോദിക്കാം, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം പറ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് എന്ത് ചേട്ടൻ പറ, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല. biggboss നല്ല വിളിച്ചെന്ന് തന്നെ മനസ്സിലായി. വന്നിരുന്നപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ശരിക്കും പറ.
എന്ത് എന്ത് പറയാ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
പോണെന്ന് എണീറ്റ്. ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എൻ്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ ഒന്ന് സെറ്റിൽ ആവണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയർ ഒന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ എനിക്ക് കുറെ കാരണങ്ങൾ കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിഷായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച് നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്തി കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് നടത്തണം. അപ്പം ഞാൻ ഇവിടെ ഞാൻ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷത്തിനകത്ത്, രണ്ട് വർഷത്തിനകത്ത്. അപ്പോൾ അത് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റിലാവണം. ഈ ഇൻഡസ്ട്രിയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഉള്ള ഈ ഒരു ഫീൽഡ് അതൊക്കെ കുറഞ്ഞത്.
കൂടിപ്പോയ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷമൊക്കെ ആയിരിക്കും ഞാനിന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് എത്ര വയസ്സാവും? മുപ്പത്തഞ്ച് വയസ്സാവും.
പപ്പളെ പപ്പളെ പപ്പളെ
അപ്പൊ അതിനുള്ളിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണം. എനിക്കിനി ഏഹ് എന്താ പറയണ്ടേ, ഈ ഒരു നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു ഇതൊരു ഭാഗ്യമാണ് ഈ അഭിനയം എന്നൊക്കെ പറയണത്. അത് നമുക്ക് ജീവിതകാലം ഇവിടുന്ന് കാണില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ, ചേച്ചി ചേട്ടൻ, നമ്മൾ ഞാൻ തന്നെ ഉള്ളൂ ആ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പം വീടിന്റെ ലോൺ അതൊക്കെ അടയ്ക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതെനിക്ക് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ളത് എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എനിക്ക് ഉണ്ടാക്കണം. അല്ലാതെ അച്ഛനും അമ്മയൊന്നും സ്ഥലം മേടിച്ചിട്ടയോ അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. ആ വീട് മാത്രമേ ഉള്ളൂ, ആരുടെ വീട് മാത്രം. പിന്നെ ട്രിവാൻഡ്രത്തെ വീട് അത് നമ്മൾ ചേച്ചി കൊടുത്ത വീടാ. ചേച്ചി കല്യാണം കഴിച്ച ഹസ്ബൻഡ് ഒന്നും കൊടുത്തിട്ടില്ല ഇതുവരെ, സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടുമില്ല. പുള്ളിക്കാരന് പൊതുവെ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ട് വന്ന് ചോദിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാ. കാസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല മനുഷ്യനാട്ടോ ചേട്ടൻ. നമ്മളെയൊക്കെ ഒരു ഭാഗ്യമാണ് പുള്ളിക്കാരനെ കിട്ടിയ. ആ പുള്ളിക്കാരനാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അതുകൊണ്ട് ചേച്ചിക്കായിട്ട് ഞങ്ങള് ഞാൻ ചേർന്ന് വെച്ചു കൊടുത്ത വീടാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു വീട്, അവർക്ക് താമസിക്കാനായിട്ട്. ഞാനും കൂടെ അവിടെ താമസിക്കുന്നേ ഉള്ളൂ, അമ്മ അച്ഛനായിരുന്നു. അപ്പൊ എനിക്കായിട്ട് ഇനി ഒരു വീട് വെക്കണം, പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എന്താ അങ്ങനെയൊക്കെ ഇനി കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, ദാലേട്ടൻ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല.
Api, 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 asa, asa.